ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ബഡ്സ് B R C ജില്ലാ കായികമേള ഡിസംബർ പതിനേഴിന് വേങ്ങര സബാഹ് സ്ക്വയറിൽ നടക്കും. കായികമേള മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അധ്യക്ഷൻ നമ്മുടെ വേങ്ങര എം എൽ എ ബഹുമാനപ്പെട്ട അതിൽ മറ്റ് ജനപ്രതിനിധികൾ പങ്കെടുക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പിന്നെ റഫീഖ അവർ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ കളക്ടർ വരാൻ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അറുപത്തഞ്ച്, നമുക്ക് ഏറ്റവും കൂടുതൽ ബഡ്സ് സ്ഥാപനങ്ങൾ നമ്മുടെ ഉള്ളത് മലപ്പുറം ജില്ലക്കാണ്. അതായത് പിന്നെ കേരളത്തിലുള്ള ഏഹ്, ഏതാണ്ട് അറുപത്തഞ്ചോളം സ്ഥാപനങ്ങൾ, മുന്നൂറോളം സ്ഥാപനങ്ങളുള്ളതിൽ അറുപത്തഞ്ചോളം സ്ഥാപനങ്ങൾ നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. രണ്ടായിരത്തി അറുന്നൂറോളം കുട്ടികൾ അതിനകത്തുണ്ട്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ നമ്മൾ പിന്നെ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്ന കുട്ടികൾക്ക് അത്രയും തന്നെ നമ്മുടെ ഈ കുട്ടികൾ നമ്മുടെ ഇപ്പോൾ കല സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് വരില്ല. പക്ഷേ എങ്കിലും ഏഹ്, ഒരു പത്ത് എണ്ണൂറോളം കുട്ടികളെങ്കിലും നമുക്ക്, അല്ലെങ്കിൽ അഞ്ഞൂറോളം കുട്ടികളെങ്കിലും നമ്മൾ അതിനകത്ത് പങ്കെടുക്കും. പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും നമുക്ക് പ്രോത്സാഹന സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിൽ തന്നെ ഒരു ഗ്രേഡ് നമ്മൾ സെലക്ട് ചെയ്യുകയും ചെയ്യും. ഒന്നോ രണ്ട് സ്ഥാനങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും സമ്മാനം, പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഒരു ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്.
ബഡ്സ് സ്കൂളുകളും ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററുകളിലുമായി രണ്ടായിരത്തി അറുന്നൂറിൽ പരം വിദ്യാർത്ഥികളാണ് പഠനം നടത്തുന്നത്. ഈ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കായിക രംഗത്തുള്ള അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് കുടുംബശ്രീ മലപ്പുറം ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലാ തലത്തിൽ കായികമേള സംഘടിപ്പിക്കുന്നത്. M L A P K Kunhalikutty അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ മുഖ്യാതിഥിയായി പരിപാടിയിൽ സംബന്ധിക്കും. ജില്ലാ സ്പോർട്സ് കൌൺസിലിന്റെ കൂടി സഹായത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ programme officer K S Askar, block കോർഡിനേറ്റർമാരായ P Deepthi, A P Abdul Khayyum തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.